യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പെസഹാ തിരുനാൾ ദിവസമാണിന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരുനാൾ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ കർത്താവ് എങ്ങനെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച്, എങ്ങനെയാണ് വിശുദ്ധ കുർബാനയിൽ ഭാഗവാക്കാകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ പാഠം നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള മനോഹരമായ സമ്പൂർണമായ പ്രബോധനമാണ്. എന്നാൽ പതിമൂന്നാം അധ്യായത്തിൽ എങ്ങനെയാണ് കുർബാനയെ അർപ്പിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള പാഠം കൃത്യമായി അവതരിപ്പിക്കുന്നു. യേശുക്രിസ്തു സ്വന്തമായവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഇത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ലോകത്തിൻ്റെ അവസാനം വരെ സ്നേഹിച്ചു. രണ്ട്, സ്നേഹത്തിൻ്റെ അവസാനം, സ്നേഹത്തിൻ്റെ പൂർണ്ണത, സ്നേഹത്തിൻ്റെ സമ്പൂർണത. അതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിലൂടെ ആവിഷ്കൃതമായിരിക്കുന്നത്. ഇതിനപ്പുറത്ത് സ്നേഹം പ്രകടമാക്കുക സാധ്യമല്ല. കുർബാനയായി മാറാൻ ദൈവപുത്രനായ യേശുക്രിസ്തു എത്രമാത്രം ത്യാഗങ്ങൾ അനുഷ്ഠിച്ചു, എത്രമാത്രം സഹിച്ചു, തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചു. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹോന്നതമായ ആ ഒരു കൂദാശയായി വിശുദ്ധ കുർബാന മാറി. ഇത് കർത്താവ് നൽകുന്ന, സ്വർഗം നൽകുന്ന ഒന്നാമത്തെ കൃപയാണ്, ഒന്നാമത്തെ ഗിഫ്റ്റാണ്. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അതോടൊപ്പം നാം ഓർമ്മിക്കണം, അവസാനം വരെ പൗരോഹിത്യം നിലനിൽക്കുന്നിടത്തോളം കാലം കർത്താവ് ഇതുപോലെ നമ്മിലേക്ക് എഴുന്നള്ളി വരും. അപ്പത്തിൻ്റെ രൂപത്തിൽ, വീഞ്ഞിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരും. ഈ അൾത്താരകളിൽ വീണ്ടും തൻ്റെ ശരീരം മുറിക്കപ്പെടും, അവിടുത്തെ തിരുരക്തം ഒഴുക്കിത്തരികയും ചെയ്യും.
അപ്പോൾ വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരാത്മീയതയാണ് നാം ഓരോരുത്തരും ബലപ്പെടുത്തേണ്ടത് എന്നുള്ളത് ഒന്നാമതായി നാം ഓർമ്മിക്കേണ്ട കാര്യമാണ്. യേശുക്രിസ്തു നൽകുന്ന ഈ ഒന്നാമത്തെ ഗിഫ്റ്റ് അവഗണിക്കുന്നവന് മറ്റൊരു ദാനങ്ങൾക്കും അർഹതയില്ല എന്നുള്ള ആ ഒരു സന്ദേശവും നാം ഓരോരുത്തരും ഉൾക്കൊള്ളണം. യേശുക്രിസ്തു പാത്രത്തിൽ വെള്ളമെടുത്ത് ഓരോ ശിഷ്യൻ്റെയും അടുത്തു ചെന്ന് കഴുകുന്നു. വഴിയിൽ വെച്ച് എന്തിനെപ്പറ്റിയാണ് തർക്കിച്ചത്? ആരാണ് കാല് കഴുകുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് തർക്കിച്ചത്. കാരണം കാലു കഴുകാൻ മാത്രം ആത്മീയതയുള്ള വലിപ്പമുള്ള ആരും ഉണ്ടായിരുന്നില്ല യേശുക്രിസ്തു അല്ലാതെ. ഈ കാലഘട്ടത്തിലും യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും മറ്റുള്ളവരുടെ ദാസരായി തീരാനും മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാനും വേണ്ടി എളിമപ്പെടാൻ തയ്യാറുള്ള നേതൃത്വത്തിൻ്റെ അഭാവമാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്നുള്ളതും നാം ഓർമ്മിക്കേണ്ടതുണ്ട്. കാലു കഴുകാനും മാത്രം വലിപ്പമുള്ളവരില്ല എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരിമിതി, ഏറ്റവും വലിയ ദാരിദ്ര്യം. അവരുടെ എല്ലാവരുടെയും കാലുകൾ യേശു തമ്പുരാൻ കഴുകി. യഥാർത്ഥത്തിൽ ആ വെള്ളം കൊണ്ട് മാത്രമല്ല കഴുകിയത്, ആ വെള്ളത്തിൽ കർത്താവിൻ്റെ കണ്ണുനീര് ചേർത്തിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. പത്രോസ് ചാടി എഴുന്നേറ്റ് പ്രതികരിക്കുന്നത് നാം വായിക്കുന്നുണ്ട്, നീ എന്നെ കഴുകണ്ട. രണ്ടർത്ഥത്തിൽ നാം അതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി, കഴുകാനും മാത്രം അഴുക്കില്ല എന്ന് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ കഴുകിയാലും പ്രയോജനമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടാവാം. പക്ഷേ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടൊപ്പം ഭാഗഭാഗിത്വമില്ല. അപ്പോഴാണ് പത്രോസ് പറയുന്നത്, നീ എന്നാൽ എൻ്റെ പാദം മാത്രമല്ല കഴുകേണ്ടത്, എൻ്റെ കൈയും തലയും എല്ലാം കഴുകണമെന്നാണ് പറയുന്നത്, എന്നെ കുളിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ യേശു പറയുന്നൊരു കാര്യം പ്രിയപ്പെട്ടവരെ നാം ശ്രദ്ധിക്കണം. കുളി കഴിഞ്ഞവന് പാദം മാത്രമേ കഴുകേണ്ടതുള്ളൂ. ഈ കുളി മാമോദീസായാകുന്ന കുളിയാണ്. മാമോദീസായുടെ അഭിഷേകത്തിൽ നിലനിൽക്കപ്പെടുന്ന, മാമോദീസായുടെ അഭിഷേകത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുടെ പാദങ്ങൾ മാത്രമാണ് കഴുകേണ്ടതുള്ളത്. അതാണ് കുമ്പസാരത്തിലൂടെ നാം ഓരോരുത്തരും നിറവേറ്റുന്നത് എന്നുള്ളതും നാം ഓർമ്മിക്കണം. അപ്പൊ കാല് കഴുകാതെ, കാല് യഥാർത്ഥത്തിൽ മ്ലേച്ഛതയോട് അഴുക്കിനോട് ചേർന്ന് കിടക്കുന്ന ശരീരഭാഗമാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇതുപോലെ ആത്മീയതയുടെ പാദങ്ങളുണ്ട്, മ്ലേച്ഛതയോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ തലം. നമ്മുടെ കുമ്പസാരത്തിലൂടെ നിരന്തരം നാം വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഓർമ്മിക്കണം. അവിടുന്ന് അപ്പം എടുത്തു, ആശീർവദിച്ചു, മുറിച്ചു നൽകി. അതാണ് പ്രിയപ്പെട്ടവരെ, കൃതജ്ഞതാസ്തോത്രം ചൊല്ലി ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ കൃതജ്ഞതയർപ്പിക്കുന്ന ആ ഒരു മനോഭാവത്തോടെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം ഈ അപ്പം മുറിക്കപ്പെടാനുള്ളതാണ്. മുറിക്കുന്നത് പങ്കുവയ്ക്കാനാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് അപ്പം മുറിക്കൽ എന്ന ആ ഒരു വിശേഷണം തന്നെ വരാനിടയായത്. ഈ അപ്പം യഥാർത്ഥത്തിൽ എന്താണ്? നമ്മുടെ ശരീരമാകുന്ന, നമ്മുടെ ജീവിതമാകുന്ന അപ്പമാണ്. വിശുദ്ധ കുർബാന ദേവാലയത്തിൽ വെച്ച് പൂർണ്ണമാകുന്നില്ല, മറിച്ച് അത് പൂർത്തീകരിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ നമ്മുടെ ജീവിതത്തിലൂടെയാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ മുറിച്ചു നൽകിക്കൊണ്ടാണ്. ആ പങ്കുവയ്ക്കലിൻ്റെ സന്ദേശമാണ് അതിലൂടെ നാം ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്ക് ഓർമ്മിക്കാം. അതോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ യേശു ക്രിസ്തു പൗരോഹിത്യത്തെ പൂർണ്ണമാക്കി, ആരാധനയെ പൂർത്തി പൂർണ്ണമാക്കി. അതാണ് അപൂർണമായതിനെയെല്ലാം പൂർണ്ണമാക്കി. ആരാധന യഥാർത്ഥത്തിൽ തനിക്ക് പകരമായി, അല്ലെ വിശ്വാസിക്ക് പകരമായി ആടിനെയും പ്രാവുവിനെയും ഒക്കെ ബലിയർപ്പിച്ചിരുന്ന, കാഴ്ചയർപ്പിച്ചിരുന്ന ആ ഒരവസ്ഥയിൽ നിന്നും തന്നെ തന്നെ ബലിവസ്തുവാക്കി മാറ്റി, ബലിയർപ്പകനും ബലിവസ്തുവായി മാറ്റിക്കൊണ്ട് അവിടെ ആരാധനയെ സമ്പൂർണ്ണമാക്കി, പൗരോഹിത്യത്തെ സമ്പൂർണ്ണമാക്കി. അതുകൊണ്ട് തന്നെ ഈ പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെ ദിവസം എന്നുള്ള നിലയിൽ നമ്മുടെ എല്ലാ അച്ഛന്മാരെയും ഓർമ്മിക്കുന്നതിനുള്ള അവസരമാണ്. അവർ വിശുദ്ധരായി ജീവിച്ച്, വിശുദ്ധ കുർബാനയുടെ ജീവിതം നയിച്ച്, അവർ തന്നെ കുർബാനയായി തീർന്ന് നാം എല്ലാവരും അനുഗ്രഹീതരായി തീരാൻ ഇടയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പെസഹായുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു.